നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. പാങ് സൗത്ത് കനിവ് ചാരിറ്റി കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഖുവത്തുൽ ഇസ്ലാം മദ്രസയിൽ വെച്ച് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വളാഞ്ചേരി അൽമാസ് മെഡിസിറ്റിയുമായി സഹകരിച്ചായിരുന്നു പരിപാടി.
പാലൂർ തൈപ്പൂയ രഥോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി നാല് മുതൽ പതിനൊന്ന് കൂടിയ ദിവസങ്ങളിൽ ആഘോഷിക്കുന്നു.
ഈ പുതുവർഷം വരവേൽക്കാം സമ്പൂർണ്ണ ആരോഗ്യത്തോടുകൂടി എന്ന സന്ദേശവുമായാണ് പാങ് സൗത്ത് കനിവ് ചാരിറ്റി കൂട്ടായ്മയും വളാഞ്ചേരി അൽമാസ് മെഡിസിറ്റിയും സംയുക്തമായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. പാങ് ഖുവത്തുൽ ഇസ്ലാം മദ്രസയിൽ രാവിലെ ഒൻപത് മുതൽ ഒരു മണിവരെ നടന്ന മെഡിക്കൽ ക്യാമ്പ് കുറുവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നസീറാമോൾ ഉദ്ഘാടനം ചെയ്തു. കനിവ് ചാരിറ്റി കൂട്ടായ്മ പ്രസിഡന്റ് സുനിൽ എൻ പി ചടങ്ങിൽ അധ്യക്ഷനായി. കനിവ് ചാരിറ്റി കൂട്ടായ്മ സെക്രട്ടറി യൂനുസ് കാളപ്പറമ്പൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജാസിർ കൊട്ടമ്പാറ, വാർഡ് മെമ്പർമാരായ ജമാൽ, ഷിഹാബ് പൂഴിത്തറ, കനിവ് ചാരിറ്റി കൂട്ടായ്മ രക്ഷാധികാരി കിളിയം മണ്ണിൽ മുസ്തഫ, കുഞ്ഞാവുട്ടി, അലി പി തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. ഇരുന്നൂറോളം പേരാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. കിഡ്നിയുടെ പ്രവർത്തനം, യൂറിക് ആസിഡ്, കൊളസ്ട്രോൾ തുടങ്ങിയ ലാബ് ടെസ്റ്റുകൾ സൗജന്യമായി ചെയ്യാനുള്ള സൗകര്യവും ക്യാമ്പിൽ ഒരുക്കിയിരുന്നു. ബി പി എൽ കാർഡ് ഉടമകൾക്ക് സൗജന്യമായി കണ്ണടകളും വിതരണം ചെയ്തു. കിടപ്പ് രോഗികളുടെ പരിചരണത്തെക്കുറിച്ച് റഷീല മഞ്ചേരി ക്ലാസ് എടുത്തു. Today News, Perinthalmanna.
Paloor തൈപ്പൂയ രഥോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി നാല് മുതൽ പതിനൊന്ന് കൂടിയ ദിവസങ്ങളിൽ ആഘോഷിക്കുന്നു. ഉത്സവ ആഘോഷ പരിപാടികളിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. പാലൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, പാലൂർ പണിക്കർ ബ്രദേഴ്സ് ആൻഡ് സൺസ്, പുലാമന്തോൾ.